മലയാളത്തിലെ പ്രശസ്തയായ ടെലിവിഷൻ അവതാരകയും ചലച്ചിത്ര നടിയുമാണ് രഞ്ജിനി ഹരിദാസ്. ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയുടെ അവതാരകയായിട്ടായിരുന്നു മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ രഞ്ജിനി ഹരിദാസ് ഏറെ പ്രിയങ്കരിയായി മാറിയത്. 2010-ൽ ടെലിവിഷൻ അവതാരകയ്ക്കുള്ള ഫ്രെയിം മീഡിയ അവാർഡ് രഞ്ജിനിക്ക് ലഭിക്കുകയുണ്ടായി. ചൈന ടൗൺ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് രഞ്ജിനി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് 2013-ൽ പുറത്തിറങ്ങിയ എൻട്രി എന്ന സിനിമയിൽ ശ്രേയ എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നായികയായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ മത്സരാർത്ഥി കൂടിയായിരുന്നു രഞ്ജിനി ഹരിദാസ്. അതിലൂടെയെല്ലാം നിരവധി ആരാധകരെയാണ് രഞ്ജിനി ഹരിദാസിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ട്. ഒരു അവതാരക എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ചതായി മലയാളികൾ കണ്ടത് രഞ്ജിനി ഹരിദാസിനെ തന്നെയാണ്. നിരവധി വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നും രഞ്ജിനി ഹരിദാസിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പോലും അതൊന്നും ഗൗനിക്കാതെയുള്ള ജീവിതമാണ് രഞ്ജിനിയുടേത്. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്നുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ് രഞ്ജിനി. ഒരു സ്റ്റേജ് എത്രത്തോളം മനോഹരമായി കൊണ്ടുപോകണമെന്നറിയുന്ന അവതാരക രഞ്ജിനി ഹരിദാസ് വലിയൊരു ഇടവേളയാണ് അവതരണത്തിൽ നിന്നും എടുത്തിരുന്നത്. എന്താണ് കാര്യമെന്നൊന്നും താരം ഇതുവരെ വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ താരത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പുതിയ സന്തോഷ വാർത്തയാണ് ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. തന്റെ കരിയറിലേക്ക് തിരിച്ചു വരുന്നുവെന്ന സന്തോഷ വാർത്ത രഞ്ജിനി പങ്കുവച്ചിരിക്കുന്നത് മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെയും അതുപോലെ ഷാജി പാപ്പന്റെയും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് രഞ്ജിനി ഹരിദാസിനെ ഒരു സ്റ്റേജ് ഷോയിൽ കണ്ടതെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയ അവതാരകയായ മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെയും ഷാജി പാപ്പന്റെയും അവതാരകയായ കെന്ന സണ്ണിയുടെയും ഷാൽപ്പിന്റെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാനാണ് രഞ്ജിനി ഹരിദാസ് എത്തിയത്. ആ സമയത്താണ് ഇനി പ്രേക്ഷകർക്കുള്ള സന്തോഷ വാർത്ത താരം പങ്കുവച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയും ശ്വേതാ മേനോനും എല്ലാവരും അതിഥികളായി പങ്കെടുത്തിരുന്നു ഈ വിവാഹ റിസപ്ഷൻ ചടങ്ങ്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു കൂട്ടം ആളുകളോട് സംസാരിക്കേണ്ടത്, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ കാണിച്ചു തരികയായിരുന്നു രഞ്ജിനി. വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ രഞ്ജിനിയുടെ വക ഒരു കിടിലൻ ഡാൻസ് പെർഫോമൻസും കൂടി ഉണ്ടായിരുന്നു. നിരവധി ആരാധകരാണ് ഇപ്പോൾ തിരിച്ചു വരുന്ന രഞ്ജിനി ഹരിദാസിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്. മികച്ച അവതാരകയായി ഞങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ രഞ്ജിനി ഹരിദാസിന്റെ മുഖമാണ് ആദ്യം തെളിയുക എന്നാണ് നിരവധി പ്രേക്ഷകരുടെ അഭിപ്രായം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം രഞ്ജിനി ഹരിദാസ് തന്റെ അവതരണ മേഖലയിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കും. നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്.